Hello guys, welcome back to my YouTube channel. അപ്പോൾ കുറേ നാളായി ഒരു യൂട്യൂബ് ചാനൽ വീഡിയോ ഇട്ടിട്ട് ലമിക.
യെസ്.
വേറെ ഒന്നുമല്ല, ഭയങ്കര മടിയായിരുന്നു. പിന്നെ മടീന്റെ അപ്പുറത്ത് കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. ആഹ് പണികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഉറക്കം മെയിനായിട്ടുള്ള ഉറക്കം ഉറക്കം ഉറക്കം. കുറേ ഉറങ്ങി തീർക്കും. അങ്ങനെ മടി പിടിച്ചതാണ്. കുറേ ആയി വീഡിയോ ഇട്ടിട്ടല്ലേ. അപ്പം അപ്പം എന്നോട് കുറേ ആയി ഇങ്ങനെ പറയുന്നത് എന്തെങ്കിലും ഒരു വീഡിയോ ഇടുക വീഡിയോ ഇടുക എന്നുള്ളത്.
യെസ്, കുറേ അല്ലേ അതിനടുത്തിൽ.
അപ്പോൾ ഇന്നൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. ഇന്ന് വേറെ ഒന്നും ഇവിടെ നമ്മൾ ഖത്തറിലല്ല ഇപ്പോൾ ഉള്ളത്, ഇപ്പോൾ ഉള്ളത് സൗദിയിലാണ്. അപ്പം നമ്മളിങ്ങനെ റിയാദിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക, എവിടെയെങ്കിലൊക്കെ ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. നമ്മളിപ്പോൾ ഉള്ളത് എവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ അൽനാസറിന്റെ ഉള്ളിലാണ്. അൽനാസർ
അല്ലാസർ ക്ലബിന്റെ
വിത്ത് my റമീസ്ക.
ജൂനിയറിന്റെ ട്രെയിനിങ് നടക്കുന്ന അവിടെ.
ജൂനിയർ അവിടെ ആയിട്ടുള്ള അവിടെ അവിടെ അവിടെ. അപ്പോൾ അപ്പോൾ ക്രിസ്ത്യാനോ ജൂനിയറിനെ കാണാൻ പറ്റുള്ളത് നോക്കട്ടെ.
ക്രിസ്ത്യാനോ ജൂനിയർ.
അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. നമ്മൾ ഇന്ന് രാവിലെ പുലർച്ചയ്ക്ക് വന്നതാ അല്ലേ?
യെസ്.
ക്രിസ്ത്യാനോ ജൂനിയറിന്റെ ട്രെയിനിങ് കഴിയാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നതായിരുന്നു. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഓട്ടോഗ്രാഫ് എടുക്കാനും വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ. അപ്പോൾ നമ്മുടെ അവിടുത്തെ ഒരു ബായ് ഉണ്ട്, അടിപൊളി ക്യാരക്ടറാണ്. അപ്പോൾ അവർ നമുക്ക് വെള്ളവും പിന്നെ കോഫിയൊക്കെ കൊണ്ടു തരുന്നതാണ് കേട്ടോ. അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഫോട്ടോ എടുക്കണം എന്നുള്ള ഒരു എക്സൈറ്റ്മെൻറ്റിൽ നമ്മളിരിക്കുന്നതാണ്. മുന്നേ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു അടിപൊളിയായിട്ട്. അപ്പം നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നതാണ് ക്രിസ്ത്യാനോ ജൂനിയറിനെ കാണാൻ വേണ്ടിയിട്ട്.
Hi bro, you remember?
അത് കഴിഞ്ഞ് സെക്കൻഡ് ഡേ നമ്മൾ ഖത്തറിലോട്ട് തിരിച്ച് പോകുന്ന ദിവസമാണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ അൽക്കിസ മാളിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് തപ്പിപ്പിടിച്ച് പോകാൻ പറ്റാത്ത കൊണ്ട് നമ്മൾ അവിടെ നിന്ന് തന്നെ നല്ല അൽബേക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ അൽബേക്കിന്റെ കൂടെ നല്ല അടിപൊളി ഒരു ചിപ്സും കൂടെ ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. അപ്പോൾ പിന്നെ അൽബേക്ക് കഴിച്ചു, ബ്രേക്ക്ഫാസ്റ്റ് അങ്ങനെ അതും കഴിച്ചങ്ങ് തീർത്തു. അത് കഴിഞ്ഞ് നമ്മൾ നല്ലൊരു ഊത് മേടിക്കാൻ വേണ്ടിയിട്ട്, പെർഫ്യൂം മേടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അൽമാജിദ് ഊതിലോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ആ മാളിൽ തന്നെയുള്ളൊരു ഷോപ്പായിരുന്നു. അപ്പോൾ അവർ പ്രയർ പ്രയർ ടൈമിൽ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും വെയിറ്റ് ചെയ്തിങ്ങനെ ഇരിക്കുന്നതായിരുന്നു. അവന് അതിന്റെ ഇടയ്ക്കൊരു കോഫി കുടിച്ചു. പിന്നെ റെഡ് ടാഗിൽ നല്ല അടിപൊളി ഓഫറുള്ള റമീസ്ക്കൊക്കെ നല്ല ഷർട്ടും മേടിച്ചിട്ടുണ്ടായിരുന്നു. മാളിൽ ഒരുപാട് അബായ ഷോപ്പുണ്ട്. അപ്പം പിന്നെ അവിടെ നിന്നൊരു അബായം കൂടെ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു.
ثاني بيل بيل هذا فاتورة فيه ثاني فاتورة ثاني كار باكينج ثاني.
ഗൈസ്, നമ്മൾ ഖത്തറിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു ഗൈസ്.